അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ? ഇന്നത്തെ നമ്മുടെ സൺഡേ സ്പെഷ്യലായിരുന്നു ചിക്കൻ കൊണ്ടാട്ടം. ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു ഡിഷാണിത്. ഞാൻ നമ്മുടെ യൂട്യൂബ് റെസിപ്പീസ് നോക്കി തന്നെയാണ് ഇത് പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. വളരെ യമ്മിയായിട്ട് നമ്മൾക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഞാനൊരു മുക്കാൽ കിലോളം ചിക്കനാണ് ഇതിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത ചിക്കൻ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം.
രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ, അതുപോലെ നമ്മളൊരു ചെറുനാരങ്ങ ചെറുനാരങ്ങയുടെ ഒരു അര ഭാഗം കൂടി ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത്ര എടുത്തത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഉപ്പ് നമ്മളെപ്പോഴും നോക്കണം, കാരണം നമ്മൾക്ക് ഉപ്പ് ആവശ്യത്തിന് പിടിച്ചാലേ ചിക്കന് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഇനി നമ്മൾക്ക് അത് ഒന്ന് രണ്ട് പാർട്ടായിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനൊരു നമ്മുടെ പൊരിക്കുന്ന ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചു, ഒരു കറിവേപ്പില ഇട്ട് നമ്മൾ ഓരോ ബാച്ചായിട്ട് നമ്മുടെ ചിക്കൻ വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് വെന്ത് വരണം. നമ്മളതിൽ നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് രണ്ട് സെക്ഷനായിട്ട് വറുത്ത് കോരി എടുക്കാം. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് കുറച്ച് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ചിക്കൻ വേവിക്കണം. കുറച്ച് നേരം വെന്ത് കഴിയുമ്പോൾ, അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ച് വേവിച്ച് തിരിച്ചു മറിച്ചു ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ശേഷം അത് മാറ്റിയെടുക്കുക. നമ്മൾ ഈ ഒരു എണ്ണയിൽ തന്നെയാണ് ഈ ചിക്കൻ കൊണ്ടാട്ടം പ്രിപ്പയർ ചെയ്ത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിനാവശ്യമായിട്ടുള്ള, നമ്മുടെ ചിക്കനൊക്കെ വറുത്ത് കഴിഞ്ഞു, അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അതായത് അടുത്ത സ്റ്റെപ്പിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമ്മളതിനായിട്ട് ഒരു സവാള എടുത്ത് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കരിവേപ്പില, കുറച്ച് വറ്റൽ മുളക്, അതുപോലെ തന്നെ നമ്മൾ ടൊമാറ്റോ സോസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ഉള്ളി ചതച്ചതാണ്. പിന്നെ ഇതിൽ പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ ചില്ലി ഫ്ലേക്സ്. ഇത്രയും സാധനം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പാൻ അടുപ്പത്തേക്ക് വെച്ച് നമ്മൾ ആ ബാക്കി വന്ന ആ എണ്ണയാണ് ഇതിനകത്തേക്ക് യൂസ് ചെയ്യുന്നത്. നമ്മൾ ആ എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് കറിവേപ്പിലയും അതുപോലെ ഈ വറ്റൽ മുളകും ഒന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കോരി മാറ്റണ്ട, ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി വറുത്തെടുക്കുക. അതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഇടുന്നത് നമ്മുടെ ഉള്ളി ചതച്ച് വെച്ചിരിക്കുന്നതാണ്.
നമ്മളൊരു പത്ത് പതിനഞ്ചോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഇതിനകത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എണ്ണ ആവശ്യത്തിന് പോരാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വീണ്ടും എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം മറന്നുപോയി, നമ്മൾ ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോഴും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇതിനകത്തേക്ക് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ സവാളയാണ് ഇതിനകത്തേക്ക് ഇടുന്നത്. സവാള ഇട്ട് നന്നായിട്ട് വഴറ്റി കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് എണ്ണയുടെ ഒരു കുറവ് ഇതിനകത്ത് തോന്നാം. അപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് കുറച്ച് ഉപ്പൂടെ ചേർത്ത് നമ്മൾക്ക് ഇവിടെ നന്നായിട്ടതൊന്ന് അതിൻ്റെ ആ കളറൊക്കെ മാറി നന്നായിട്ടതൊന്ന് വാടിക്കിട്ടണം. ഇത് ഇപ്പോൾ അതിൻ്റെ ആ ഒരു കുറച്ച് ടൈം എടുത്ത് വേണം ആ സവാളയൊക്കെ ഒന്ന് വഴന്ന് കിട്ടാനായിട്ട്.
വഴന്ന് കിട്ടാനായി
അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ചേർത്ത എല്ലാ പൊടിയൊന്നും ചേർക്കുന്നില്ല. നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ഒരു ഒന്നര രണ്ട് ടീസ്പൂൺ മുളക് പൊടിയൂടെ ചേർക്കുവാണ്. നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല. പിന്നെ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. ഇത് ഞാൻ എൻ്റെ ഒരു രീതിക്ക് ചേർത്തതാണ്. അപ്പോൾ ഇതുകൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട്, വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല, നന്നായിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത് ടൊമാറ്റോ സോസാണ്. നമ്മളൊരു നാലഞ്ച് ടീസ്പൂണോളം ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചേർത്ത് ആ മിക്സിൻ്റെ കൂടെ നന്നായിട്ടത് യോജിപ്പിച്ചെടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ എന്നിട്ട് യോജിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ടൊമാറ്റോ സോസ് എടുത്ത ആ പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടെ അത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഗ്രേവിയിൽ കിടന്ന് വേണം നമ്മുടെ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. ചിക്കൻ അത്യാവശ്യം വെന്ത ചിക്കനാണ്. ഈ ഗ്രേവി മൊത്തം അതിൽ പിടിച്ച് ആ ടൊമാറ്റോ സോസിൻ്റെ ആ ഒരു പ്രസൻസൊക്കെ അതിൽ വരണമെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് അതിൽ കിടന്ന് കംപ്ലീറ്റായിട്ട് കുറച്ച് സമയം അടച്ച് വെച്ച് നമ്മൾ വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ചേരുന്ന വരെ അത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ശരിക്കും കറികളുടെ ചിക്കൻ കറിയുടെയൊക്കെ ഒരു ടേസ്റ്റ് വരിക എന്ന് പറയുന്നത് നമ്മൾ മിക്സിങ്ങിലാണ്. ഒരു അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ചധിക സമയം നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് അതൊന്ന് അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് റെഡിയാണ്. നമ്മൾ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രേവിയൊക്കെ അങ്ങ് വറ്റി. ഇനി നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് എരിവുള്ള അനുസരിച്ച് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. ഞാൻ ചേർത്തിട്ടില്ല.
അപ്പോൾ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് നമ്മൾക്കിത് നന്നായിട്ട്, ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പാകമെന്ന് പറയുന്നത്. സംഭവം വളരെ ടേസ്റ്റിയാണ്. കുറച്ച് മല്ലിയില കൂടെ അതിൻ്റെ മുകളിലേക്ക് വിതറി നമ്മൾക്കിതുപോലെ അലങ്കരിച്ചെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതും എൻ്റെ ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുണ്ടാക്കിയെങ്കിൽ നമുക്ക് ഫീഡ്ബാക്കൊക്കെ ഒന്ന് എല്ലാവരും അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.